എന്തു പറയാൻ,
അനുശോചനം.
ആ അനുശോചനം.
ഒരുപാട് സിനിമകളിലൊക്കെ
ചേച്ചിയെക്കുറിച്ചുള്ള
ഒരുമിച്ചുണ്ടായിരുന്നു.
ഒരുമിച്ചുണ്ടായിരുന്നല്ലോ.
ആദ്യകാലം മുതൽ ഞാൻ കാണുന്ന ഭംഗിയുള്ള നായികമാരെക്കാളും ഭംഗിയുള്ള ഒരു നടിയാണ്. ഞാൻ കോസ്റ്റ്യൂമറായിട്ട് വരുന്ന സമയം മുതൽ അറിയാം. പിന്നീട് ആർട്ടിസ്റ്റാകുമ്പോഴും ഒരുമിച്ച് അവരോട് അഭിനയിക്കാൻ പറ്റി. സെറ്റിൽ ഒരുപാട് ആഘോഷവും എല്ലാവരുടെയും ഒരു കാര്യങ്ങൾ അന്വേഷിക്കുകയും സുകുമാരി ചേച്ചിയൊക്കെ പോലെ തന്നെ സെറ്റിലെല്ലാ വിഷയങ്ങളും ഇടപെടുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നൊരു ഒരാളായിരുന്നു. ഒരുപാട് വ്യക്തിപരമായിട്ടും ഒരുപാട് സ്നേഹമുള്ളൊരു ചേട്ടത്തിയെ പോലെ. അണ്ണനൊക്കെ ഉള്ളപ്പോഴേ സമയം മുതൽ ഉള്ളൊരു വലിയ കുടുംബ ബന്ധമുള്ള ഒരാളാണ്. അപ്പോൾ ഒരുപാട് ഒരുപാടൊരു വിട്ടു പോകുമ്പോഴൊക്കെ ഉള്ള ദുഃഖം ഓരോന്നും ഓരോന്നും മുകളിൽ മുകളിൽ കൂടുതൽ കൂടുതൽ ദുഃഖിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഓരോരുത്തരും വിട്ടുപോകും.
നോക്കാം.
ചേട്ടാ.
ചേട്ടാ കയറിയോ?